ഹായ് ഗൈസ്, നമസ്കാരം. നമ്മൾ 3 വർഷം കൊണ്ട് കായ്ക്കും കൊണ്ട് വാങ്ങി വെച്ച ഒരു പ്ലാവിന്റെ തൈയാണ് കേട്ടോ. അത് അതിന് ആവശ്യത്തിന് വളമോ വെള്ളമോ ഒന്നും കൊടുക്കണില്ല. അതുകൊണ്ട് പിന്നെ കായ്ക്കാത്തതിൽ നമുക്ക് സങ്കടമില്ല. കാരണം അതിങ്ങനെ വളർന്ന് വലുതായി പോയിട്ട് കൊമ്പൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലെവലിൽ നിൽക്കുന്നുണ്ട് കണ്ടോ. അതിന്റെ കടം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിനൊന്നും കൊടുക്കണില്ല എന്ന് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ പിന്നെ അതിനെക്കുറിച്ചൊന്നും പരാതി പറയണില്ല. അപ്പോൾ എന്തായാലും അതവിടെ നിൽക്കട്ടെ. നമുക്ക് വേറെ പുതിയ തൈ വെച്ചിട്ടുണ്ട്, അതിന്റെ വിശേഷം കാണിച്ചു തരാം. പുതിയതായിട്ട് നമ്മൾ തൈ വെച്ചത് കേട്ടോ. ഇത് പുതിയതായിട്ട് വാങ്ങി വെച്ചാണ്. ഇത് 3 വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവിന്റെ ചക്കയാണ്, തൈയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെ എന്നൊക്കെ കായ്ക്കാന്നൊന്നും അറിയില്ല. നമ്മൾ വെച്ചിട്ടുണ്ട്, വളമൊക്കെ ഇട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്തായാലും അതുപോലെ ഒരു തൈ കൂടി വെച്ചിട്ടുണ്ട്. അതിന്റെ ഒരു തൈ വേറെയും ഇവിടെയും വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 2 തൈ ഇപ്പോൾ പുതിയ വാങ്ങി വെച്ചിരിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ അത് ഒന്ന് വളർന്ന് വലുതായി പന്തലിച്ച് നിന്നിട്ട് പ്ലാവുമ്മ ചക്കൊക്കെ ഉണ്ടാവട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. അതിന്റെ അടുത്ത് നമ്മുടെ ഇരുമ്പാമ്പുളി തൈ സ്റ്റഡിയായിട്ട് വരുന്നുണ്ട്. കണ്ടോ, ഇരുമ്പാമ്പുളി തൈ ഉണ്ട്. കുറേ മുന്നേ വെച്ചൊരു മാവാണിത്. അതിന്റെ മുകളിൽ കായൊന്നും ഉണ്ടായിട്ടില്ല. ഈ ലെവലിൽ ഇങ്ങനെ പോകുന്നുണ്ട് ആൾ. പിന്നെ ഞാവളുടെ തൈ ഇതാ നിൽക്കണത്, ഞാവളുടെ തൈ കേട്ടോ. നമ്മുടെ മൂച്ചിയുടെ മുകളിൽ പൂക്കളൊക്കെ ഇട്ടുണ്ടായിരുന്നു. പൂക്കളൊക്കെ പൊടിഞ്ഞു പോയപ്പോൾ കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. കായ അങ്ങനെ കുറച്ച് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മൂവാണ്ട മാവാണ് കേട്ടോ. അതിന്റെ കായ ഉണ്ടായിട്ടുണ്ട്. ചെറിയ ചെറിയ കണ്ണിമാങ്ങകളൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, കണ്ണിമാങ്ങകളൊക്കെ പൂക്കളൊക്കെ നമുക്ക് കൊഴിഞ്ഞു പോയിട്ട് കണ്ണിമാങ്ങ വീണുണ്ട്. ഇതുണ്ടോ കണ്ണിമാങ്ങ വീണത്, കണ്ണിമാങ്ങ കൊഴിഞ്ഞു വീണുണ്ട് കേട്ടോ. കൊഴിഞ്ഞു വീഴാതിരിക്കാൻ എന്താ മാർഗങ്ങൾ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ നമുക്ക് അതുപോലെ ചെയ്ത് നോക്കാം. നമ്മുടെ 18-ാം പട്ടട കായ ഉണ്ടായിട്ടുണ്ട്. ഒരു കൊല ഇവിടെ വിരിഞ്ഞിട്ടുണ്ട്, വേറെ കൊല അതിന്റെ ഇടയിൽ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ അടുത്ത കൊലകളൊക്കെ ഇങ്ങനെ വിരിയാനും പൊളിയാനൊക്കെ നിൽക്കുന്നുണ്ട്.
ഇനി ഉത്സവങ്ങളുടെ സീസണാണ്. ഉത്സവങ്ങളിൽ ആനകളും പങ്കുചേരും, നിങ്ങൾക്കറിയാം. പക്ഷേ നമ്മൾ ആനയുടെ പിന്നാലെ നടക്കുകയോ ആനയ്ക്ക് ശല്യം ചെയ്യുന്ന രൂപത്തിൽ എന്തെങ്കിലും പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്തു ഉണ്ടാവുകയോ ചെയ്യാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.